കണ്ണൂർ തലശ്ശേരിയിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത മൂന്ന് പേർ അറസ്റ്റിൽ. മുഴപ്പിലങ്ങാട് സ്വദേശി പ്രജിത്ത്, ബീഹാർ സ്വദേശികളായ ആസിഫ്, സാഹബൂൽ എന്നിവരാണ് അറസ്റ്റിലായത്. അരുൺ പൂപ്പറമ്പ് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ആ ഒരു റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ വെച്ചാണ് ഈ പീഡനം നടന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള യുവതിയാണ് പീഡനത്തിന് ഇരയായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് പേരെയാണ് പോലീസ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു മലയാളിയും രണ്ട് ബീഹാർ സ്വദേശികളുമാണ്. മുഴപ്പിലങ്ങാട് സ്വദേശി പ്രജിത്ത്, ബീഹാർ ദുർ ദുർഗാപൂർ സ്വദേശി ആസിഫ്, ബീഹാർ പ്രാണപൂർ സ്വദേശി സഹാബുൽ എന്നിവരെയാണ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഈ പീഡനത്തിന് ശേഷം ആ യുവതി നടന്ന് ഈ ട്രാക്കിൽ പോയി ഇരിക്കുകയായിരുന്നു. അതിനുശേഷം മറ്റ് ആരുടെയൊക്കെയോ സഹായത്തോടു കൂടിയാണ് ആ കോഴിക്കോട് ആശുപത്രിയിൽ പ്രവേശിക്കുകയും അവിടെ നിന്നാണ് ഈ വിവരം ആ തലശ്ശേരി പോലീസിന് ലഭിച്ചത് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആരോഗ്യവും മാനസികവുമായ ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ പീഡനത്തിന് ശേഷം ആ ഷോക്ക് ഉള്ളത് കൊണ്ട് തന്നെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് അത് ഭേദമായതിനു ശേഷമാണ് പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിട്ടുമുള്ളത്. ഇതിൽ രണ്ടു പേർ കൂടി ഉണ്ട് എന്ന സൂചന കൂടി പോലീസ് നൽകുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിക്കുന്ന സ്ഥിരീകരിച്ച വിവരം ഇപ്പോൾ ലഭ്യമായിട്ടില്ല. നിലവിൽ മൂന്ന് പേരെയാണ് ഈ കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ട് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.